പ്രഭാഷകൻ മുപ്പത്തിയൊന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തി വരെയുള്ള തിരുവചനങ്ങൾ സമ്പത്തിൻ്റെ വിനിയോഗം ധനത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യം നശിപ്പിക്കുകയും അതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉറക്കമില്ലാതാക്കുകയും ചെയ്യുന്നു ഉത്കണ്ഠ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും കഠിന രോഗം നിദ്രയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു ധനികൻ പണം കുന്നുകൂട്ടാൻ അധ്വാനിക്കുന്നു വിശ്രമവേളയിൽ അവൻ സുഖഭോഗങ്ങളിൽ മുഴുകുന്നു ദരിദ്രൻ അധ്വാനിക്കുന്നത് ഉപജീവനത്തിനു വേണ്ടിയാണ് വിശ്രമിച്ചാൽ അവന് ദാരിദ്ര്യം വർദ്ധിക്കും സ്വർണത്തെ സ്നേഹിക്കുന്നവന് നീതീകരണമില്ല പണത്തെ പിന്തുടരുന്നവന് മാർഗഭ്രംശം സംഭവിക്കും സ്വർണ്ണനിമിത്തം പലരും നശിച്ചിട്ടുണ്ട് നാശത്തെ അവർ മുഖാഭിമുഖം ദർശിക്കുന്നു അതിനുവേണ്ടി ജീവിതമർപ്പിച്ചിരിക്കുന്നവർക്ക് അത് കെണിയാണ് പോഷന്മാർ അതിൽ വീഴും കുറ്റമറ്റവനും സ്വർണത്തെ കാംഷിക്കാത്തവനുമായ ധനവാൻ അനുഗ്രഹീതനാണ് അങ്ങനെയുള്ളവൻ ആരുണ്ട് അവനെ ഞങ്ങൾ അനുഗ്രഹീതൻ എന്ന് വിളിക്കും സ്വജനമധ്യേ അവൻ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു ഈ വിധം പരീക്ഷിക്കപ്പെട്ട് കുറ്റമറ്റവനായി കാണപ്പെട്ടവൻ ആരുണ്ട് അവന് അഭിമാനിക്കാൻ അവകാശമുണ്ട് പാപം ചെയ്യാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാത്തവനും ആരുണ്ട് അവന്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും സമൂഹം അവന്റെ ഔദാര്യത്തെ ഉവഴ്ത്തുകയും ചെയ്യും വിരുന്നും വീഞ്ഞും മഹാനായ ഒരുവനോടു കൂടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ആർത്തി കാണിക്കുകയും എത്ര വിഭവ സമൃദ്ദം എന്ന് പറയുകയും അരുത് അത്യാഗ്രഹമുള്ള കണ്ണ് ദുഷിച്ചതാണെന്ന് ഓർക്കുക കണ്ണിനേക്കാൾ കൊതിയുള്ളതായി സൃഷ്ടികളിൽ എന്താണുള്ളത് അത് നിമിത്തം ഓരോ മുഖവും കണ്ണീർ വാർക്കുന്നു കാണുന്നതിനൊക്കെ കൈ നിർത്തരുത് ഭക്ഷണമേശയിൽ അയൽക്കാരനെ ഉന്തി മാറ്റരുത് അയൽക്കാരന്റെ വികാരത്തെ വിധിക്കുന്നതിന് മുമ്പ് സ്വന്തം വികാരത്തെ കണക്കിലെടുക്കണം ഓരോ സംഗതിയും ആലോചിച്ച് ചെയ്യുക നിനക്ക് വിളമ്പുന്നത് മനുഷ്യോചിതമായി ഭക്ഷിക്കുക ആർത്തിയോടെ ചവച്ചാൽ അവജ്ഞാപാത്രമാകും ആദ്യം ഭക്ഷിച്ചു നിർത്തുന്നതാണ് മര്യാദ മതിവരായിക കാണിക്കുന്നത് നിന്ദയ്ക്ക് കാരണമാകും അനേകം പേരോടുകൂടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മുമ്പേ നീ ഭക്ഷിച്ചു തുടങ്ങരുത് സംസ്കാര സമ്പന്നൻ അമിതമായി അവൻ ഉറക്കം അനായാസമാണ് മിതമായി ഭക്ഷിക്കുന്നവൻ നന്നായി ഉറങ്ങുന്നു അവൻ ഉന്മേഷവാനായി രാവിലെ ഉണരുന്നു അമിത ഭക്ഷണം നിദ്രാരാഹിത്യവും ദഹനക്ഷയവും ഉദരവേദനയും ഉളവാക്കുന്നു അമിതമായി ഭക്ഷിച്ചാൽ ഛർദിച്ച് കളയുക ആശ്വാസം ലഭിക്കും മകനെ എൻ്റെ കേൾക്കുക അത് അവഗണിക്കരുത് അവസാനം നീ അതിൻ്റെ വില അറിയും ഏത് ജോലിയും ഉത്സാഹപൂർവ്വം ചെയ്യുക നിന്നെ രോഗം ബാധിക്കുകയില്ല ഭക്ഷണം നിർലോഭം നൽകുന്നവനെ എല്ലാവരും പുകഴ്ത്തും അവന്റെ ഔദാര്യത്തെക്കുറിച്ചുള്ള അവരുടെ പ്രശംസ വിശ്വസനീയവുമാണ് ഭക്ഷണം നൽകുന്നതിൽ പിശുക്കു കാണിക്കുന്നവനെ ആളുകൾ പഴിക്കും അവന്റെ അത്ഭത്തത്തെക്കുറിച്ചുള്ള അവരുടെ പരാതി സത്യമാണ് വീഞ്ഞു കുടിച്ച് ധീരത പ്രകടിപ്പിക്കാൻ ശ്രമിക്കേണ്ട വീഞ്ഞ അനേകരെ നശിപ്പിച്ചിട്ടുണ്ട് ഉരുക്കിന്റെ പദം ചൂളയിൽ തെളിയുന്നു അഹങ്കാരികളുടെ കലഹത്തിൽ വീഞ്ഞ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നു മിതമായി കുടിച്ചാൽ വീഞ്ഞ മനുഷ്യന് ജീവൻ പോലെയാണ് വീഞ്ഞു കുടിക്കാത്തവന് എന്ത് ജീവിതം അത് മനുഷ്യന്റെ സന്തോഷത്തിന് സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഉചിതമായ സമയത്ത് മിതമായി കുടിച്ചാൽ വീഞ്ഞ് ഹൃദയത്തിന് സന്തോഷവും ആത്മാവിന് ആനന്ദവുമാണ് അമിതമായാൽ വീഞ്ഞ് ഇടർച്ചയും പ്രലോഭനവും ഉണ്ടാക്കുന്ന തിക്താനുഭവമാണ് ഉന്മത്തത വിഡ്ഡിയെ പ്ര കോപിപ്പിച്ച് നാശത്തിലെത്തിക്കുന്നു അത് അവൻ്റെ ശക്തിക്കെടുത്തി മുറിവ് വർദ്ധിപ്പിക്കുന്നു വീഞ്ഞ് സൽക്കാര വേളയിൽ അയൽക്കാരനെ ശാസിക്കരുത് ആഹ്ലാദ പ്രകടനങ്ങളിൽ അവനെ നിന്ദിക്കുകയും ചെയ്യരുത് അവനെ ശകാരിക്കുകയോ നിർബന്ധിക്കുകയോ അരുത് ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം